Happy birthday my dear husband എന്ന് എഴുതി വെച്ചിട്ടൊരു കേക്ക് മേടിച്ചിട്ടുണ്ടോ?
ഞാൻ തന്നെ പോയി മേടിച്ചോണ്ടല്ലോ. ആ,
കുഴപ്പമില്ല അല്ലേ? അപ്പൊ കുഴപ്പമില്ല. അതേ അറിയാതെ ആട്ടം കാണുമായിരുന്നു.
എന്താണ് പതിവില്ലാണ്ട് അമ്മയും മോളും പാതിരാത്രിയിൽ അടുക്കളയിലൊരു പ്രകടനം?
ബർത്ത്ഡേക്കാരനെ സ്പെഷ്യൽ ഞാൻ പറഞ്ഞില്ലേ, ആടുജീവിതം കണ്ടു, ഞാനും മമ്മിയും തിരിച്ചു വന്നു.
ആഹാ, നന്നാകാൻ തീരുമാനിച്ചു.
ആ ആ അത് കഴിഞ്ഞിട്ട് ബർത്ത്ഡേ ബർത്ത്ഡേക്കാരനെ സ്പെഷ്യൽ ഉണ്ടാക്കുവാണ്, ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും.
ആ ആ അത് നന്നായില്ലേ? ആ. ആഹാ, എൻ്റെ ഫേവറേറ്റ് സാധനങ്ങളാണല്ലോ.
ഞാൻ ഞാൻ പോകുന്നതിന് മുമ്പ് റൈസ് എല്ലാം cook ചെയ്ത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു.
ആഹാ
പിന്നെ ചില്ലി ചിക്കൻ ഉള്ളതെല്ലാം ഇങ്ങനെ തൂത്ത് പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് പേരെന്താ, മാഗ്നേ മാഗ്നേറ്റ് ചെയ്ത്
ആഹാ,
മാരിനേറ്റ് ചെയ്തു.
മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുവായിരുന്നു അല്ലേ?
ആ അതൊക്കെ ചെയ്ത് വെച്ചു. ഇപ്പൊ ഇനി അത് ചിക്കൻ വറുത്തോണ്ടിരിക്കുവാ അമ്മി.
ഉം. ഉം ഹും.
ഞാൻ റൈസ് പ്രിപ്പയർ ചെയ്യാനുള്ള വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞോണ്ടിരിക്കുക.
ആഹാ, എന്നിട്ട് വിശക്കാൻ തുടങ്ങി വിശക്കാൻ തുടങ്ങി.
പിന്നെ എപ്പോ ആകുമോ എന്തോ, സമയം ഏഴ് പത്തായി. ആടുജീവിതം കണ്ടപ്പോ ലേറ്റ് ആയി പോയിന്നേ.
എങ്ങനെയായിരുന്നു ആ ജീവിതം?
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
കരഞ്ഞ കാറ് കൂവിയോ?
ആ നോവലൊന്ന് വായിച്ചു ഒന്ന് രണ്ട് വട്ടം കരഞ്ഞ നല്ല പൃഥ്വിരാജിന്റെ അഭിനയമൊക്കെ ഭയങ്കര രസമുണ്ട് കാണാൻ.
ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ നല്ലതാന്ന് പറഞ്ഞാൽ അത് കൂട്ടർ ലൈഫ് ആഗ്രഹിക്കുന്നോ?
ഓ ഇല്ല, എന്തിനാ ആഗ്രഹിക്കുന്നേ?
പിന്നെ നല്ല പിന്നെ നല്ലതാന്ന് പറഞ്ഞേ
അതല്ല, സിനിമയുടെ മേക്കിങ്ങും എല്ലാം നല്ലയാ.
അങ്ങനെ ഞാൻ ഓർത്തു നല്ല രസമുണ്ട് ആ ജീവിതം എന്നായിരിക്കും ഉദ്ദേശിച്ചതെന്ന്.
ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആഹാ
ആ ജീവിതം രസമെന്നല്ല പറഞ്ഞേ,
പിന്നെ എന്താ,
ആ പിന്നെ
ജീവിതം അത്ര രസമൊന്നുമില്ല.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
ആ,
അമ്മ കരഞ്ഞോ? പേടിച്ചോ?
കരഞ്ഞൊന്നുമില്ല.
മമ്മി അങ്ങനെ വല്ലതും കരയോ അല്ലേ?
ആ ആ
ആ,
ഞാൻ കരഞ്ഞില്ല.
സ്വന്തം മകൻ ഒരു വർഷം കൂടി വന്നിട്ട് ഇറങ്ങിപ്പോയപ്പോ അമ്മ കരയാതെ പിടിച്ചു നിന്നാ. ഞാൻ കരയിപ്പിച്ചു എന്നും പറഞ്ഞോണ്ടായിരുന്നു ആൾക്കാരെ. എന്നിട്ട് ബാത്റൂമിൽ കയറിയിട്ട് അലച്ചു തള്ളി കരയുമായിരുന്നു കേട്ടോ. അത് വേറെ കാര്യം എന്ന് പറഞ്ഞാലോ അല്ലേ അമ്മേ?
ഉം.
ആ കിക്കി പിക്കുന്നൊരു ശബ്ദം കേട്ടായിരുന്നു തിയേറ്ററിന്റെ അങ്ങേ മൂലേന്ന്.
ഓഹോ, ഏ ഇല്ലില്ല, ഞാനൊന്നും കരഞ്ഞൊന്നുമില്ല.
എനിക്ക് വിഷമം വന്ന പിന്നെ കെട്ടിയോളെ ഇട്ടേച്ച് അവൻ പോകുന്നൊരു സീനുണ്ടല്ലോ, ഗർഭിണി ഗർഭിണിയായ ഭാര്യ ഇട്ടേച്ച്, അത് കണ്ടപ്പോ വിഷമം തോന്നിട്ടോ.
ആ ആദ്യം ഗർഭിണിക്ക് അന്നേരം വിഷമം തോന്നി.
മൊത്തത്തിൽ ഭയങ്കര സംഭവം തന്നെ അല്ലേ ആ മനുഷ്യൻ അനുഭവിച്ച കാര്യങ്ങളെ.
ഉം. അതെ അതെ
അത് കൂട്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ അനുഭവിച്ചിട്ടുണ്ടാവും
ഇത് ഇന്നെങ്ങനെ ആവോ അമ്മേ? ഉണ്ടാവും,
അതെ അതെ ഉണ്ടാവും.
അതിന് മുന്നും ശേഷവും.
ആയിരക്കണക്കിന് ഉണ്ടാവും. എന്നാ അത്
അപ്പൊ ഞാൻ പറയട്ടെ, ആ അറബി അറബി വന്നേച്ചേ ഫോട്ടോ കാണുന്നില്ലേ, അല്ല ഇവനെ കാണുന്നില്ലേ?
അമ്മ ആ
ആ
അന്നേച്ചാ ആദ്യം ഇവനെ പിടിക്കണില്ലേ? അത് കഴിഞ്ഞ ഇട്ടേക്ക്
അത് അത് അവനെ രക്ഷിച്ചവന്റെ ഫോട്ടോയല്ലേ ആ എന്താ പോലീസ് സ്റ്റേഷനിൽ മറ്റേ കാണിക്കുന്നേ.
ആ ഉം, ഉം.
രക്ഷിച്ചവൻ്റെയാണോ? അവനാരാ അപ്പം? കുറ്റവാളിയാണോ?
കുറ്റവാളിയോ?
കുറ്റവാളിയായിരിക്കാം,
അല്ല പിന്നെ ഇവിടെ ഫോട്ടോ കാണുന്ന ആ
പിടികിട്ടാ പുള്ളിയായിരിക്കും.
ഒളിച്ചു താമസിക്കുന്നതായിരിക്കും.
പിടികിട്ടാ പുള്ളി, അതാ ഞാൻ ഉദ്ദേശിച്ചേ.
അത്
പക്ഷെ നോവലിൽ അങ്ങനെ ഉണ്ടായിരുന്നോ? ഞാൻ ഓർക്കുന്നില്ല.
ആ, ഞാനും അത്ര ഓർക്കുന്നില്ല.
നോവൽ ഞാൻ വായിച്ചിട്ട് ഇപ്പൊ ഒന്ന് രണ്ട് വർഷമായി.
പിന്നെ വന്നേ ഇവര് എല്ലാരും നേരത്തെ നിർത്തി അവരുടെ ഉം, എന്നാ മുതലാളിമാര് വന്ന് നോക്കുമല്ലേ.
ഉം.
അപ്പൊ ഇവനെ കണ്ടിട്ട് അവൻ മനഃപൂർവ്വം വിട്ടു പോയതാണോ?
സ്പോൺസർ
ആ
ആ ആ അല്ല, അവന്റെ സ്പോൺസർ ശരിക്കും ആ അറബി അല്ലായിരുന്നു, അവനെ തട്ടിക്കൊണ്ട് പോയതാ അവിടുന്ന്.
ഏ, അല്ലായിരുന്നോ?
അതുകൊണ്ട് അവ അറബി പറയുന്നത് എന്നാന്ന് അറിയാവോ?
ആ
നീ നിന്നെ ഞാനാണ് സ്പോൺസർ ചെയ്തായിരുന്നു, ഇപ്പൊ നിന്നെ ഞാൻ പൊക്കിയെടുത്തോണ്ട് പോയാനേ, ഞാനല്ലാത്തോണ്ട് നിന്നെ ഇട്ടേച്ചു പോവാന്നാ പറഞ്ഞു.
ഉം. ആ ഹാ ഹാ ഉം.
മനസ്സിലായില്ല അമ്മയ്ക്ക്?
അതെനിക്ക് പുതിയ
കഥ അറിയാതെ ആട്ടം കാണുമായിരുന്നു
അത് എനിക്ക് തിരിഞ്ഞില്ല എന്നാമ്മ. ഓ, ഞാൻ ചങ്കിടിച്ചായിരുന്നു എൻ്റെ ദൈവമേ ഇപ്പൊ പിടിച്ചോണ്ട് പോവോ പിടിച്ചോണ്ട് പോവോന്ന് ഓർത്ത്.
എല്ലാം കഴിഞ്ഞിട്ട്. ആണോ? എന്നിട്ട് മമ്മി പ്രാർത്ഥിച്ചോ?
ഉം. പ്രാർത്ഥിച്ചില്ല.
ചിക്കൻ കരിഞ്ഞു പോകല്ലോ കേട്ടോ.
സിനിമയാണല്ലോ,
ചിക്കൻ കരിയല്ലേ?
സിനിമയാണല്ലോ.
ഒരു കേക്ക് മേടിച്ചിട്ടുണ്ടോ മനുഷ്യ? കേക്കില്ലാതെ ബർത്ത്ഡേ ആഘോഷം കംപ്ലീറ്റ് ആവില്ല. ഒരാൾക്ക് കേക്ക് വേണ്ട.
എടാ കൊച്ചിന്,
അൺഹെൽത്തി ഫുഡുകളൊക്കെ ഞാൻ എൻ്റെ ബർത്ത്ഡേ അനുബന്ധിച്ച് നിർത്തലാക്കിയിരിക്കുന്നു. No more unhealthy food.
Happy birthday my dear husband എന്ന് എഴുതി വെച്ചിട്ട് ഒരു കേക്ക് മേടിച്ചിട്ടുണ്ടോ?
ഞാൻ തന്നെ പോയി മേടിച്ചോണ്ട് വരണം. ആ
എടാ കൊച്ചിനൊരു വണ്ടി മേടിച്ചിട്ടുണ്ടവനെ.
ആ കൊച്ചിന് വണ്ടി. അമ്മ എന്ത് സാധനം അമ്മേ? ചെറുപ്പത്തിൽ ഞാനൊരു വണ്ടി വണ്ടി എന്ന് പറഞ്ഞാൽ എത്ര കിടന്ന് കീറിയിട്ട് എനിക്കൊരു വണ്ടി മേടിച്ചില്ല.
നിനക്കൊക്കെ വണ്ടി ഏ നിന്റെ മക്കൾക്ക് മേടിച്ചിട്ടു.
ഏ എൻ്റെ മക്കൾക്ക് മേടിച്ചു കൊടുക്കും. അല്ല ഈ പ്രാവശ്യവും ഞാൻ കീറുന്നു, എനിക്കൊരു വണ്ടി ഇങ്ങനെ മേടിച്ചു. അവനും മേടിക്കണ കൂട്ടത്തിൽ ഏഹ് അവനും മേടിക്കണ കൂട്ടത്തിൽ ഞാനും ഒരു വണ്ടി മേടിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അതും സമ്മതിക്കൂല.
പ്രാവശ്യം നിന്റെ പുറം വഴിയാൻ തരും. ആ, നിനക്ക് തരാം.
ഇതെന്ത് സാധനം ഇത്?
പാമ്പുണ്ടോന്ന്? ഇല്ല, ഉണ്ണാനായിട്ട് എഴുതിയിട്ടേക്കും.
ഇ- ഇതിനകത്താണോ ഈ പാമ്പ്? ഏ
ഡാഡി പറയണ പാത്രത്തിന് നല്ല കനമിരിക്കണമെന്ന്, ഇതിനകത്ത് വേറെ പാത്രം ഉണ്ടോന്ന്.
ആ അതോ ആ
ഞാൻ പറഞ്ഞു വേറെ പാത്രം ഇല്ലെന്ന് എനിക്ക് ഉറപ്പല്ലേ, നല്ല പാമ്പ് വല്ലതും കയറി ഇരിക്കുമെന്നാണ് പറഞ്ഞു.
അതുകൊണ്ട് അമ്മ പറഞ്ഞു പാമ്പായിരിക്കുന്നു.
അതിന് മമ്മിയുടെ ഒരു പാത്രത്തിലാണ് ഏഴ് പാത്രം കാണും.
ആ ഇവിടെ എന്നാ അമ്മ യുദ്ധമാണോ യുദ്ധം? ഏ അവിടെ ഒരാളെ കച്ചകച്ചാന്ന് ഇളക്കിക്കൊണ്ടിരിക്കണു. മമ്മി ഇവിടെ നിന്ന്
യുദ്ധകാല
കരിഞ്ഞു പിടിക്കണ്ട, നമ്മുടെ മുട്ടയുടെ കിട്ടിയിട്ട് വേണം ഇതിനകത്തിട്ട് ഇളക്കാൻ.
ഭയങ്കര ചെമ്പിൻ്റെ ഉണ്ടാക്കണേ.
പിന്നെ
എൻ്റെ ബർത്ത്ഡേ ആണ്, ഇതിന് വേറെ ആർക്കും തരുന്നതല്ല. നിനക്ക് വേണമെങ്കിൽ വേറെ ഉണ്ടാക്കി കഴിച്ചോണം.
ആദ്യം ഇത് നേരെ കൊണ്ടൊന്നായി വരട്ടെ. അല്ലേ മമ്മി?
പുറത്തൊരു ബോർഡ് വെക്കേണ്ടി വരുമോ? ചൈനീസ്. ഏ
ചൈനീസ് cooking ഫുള്ള് ഹൈ ഫ്ലെയിമിൽ ഇടണം. ഇത് ഹൈ ഫ്ലെയിമിലിട്ട് കരിഞ്ഞു പോകും. നമ്മുടെ മുട്ട കിട്ടിയിട്ട് വേണം എനിക്ക് കയറാൻ.
മമ്മി എന്നെ മമ്മി മമ്മി എന്നെ കട്ട് നിന്നോണ്ടിരിക്കുകയാണോ മമ്മി? ദിവ്യ, ഇത് ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും ചിക്കൻ പീസ് ഒന്നും കാണില്ല കേട്ടോ.
ഏ അതെ അതെ അതെ.
കൊള്ളാം അമ്മി, എനിക്കൊരു കഷ്ണം താ അമ്മി.
നല്ല ചെറുത് ചെറുതെടുത്ത് തിന്നുവാ.
അന്ന് എനിക്കൊരു ചെറുത് തന്നേമേ.
ഇതെന്ത്?
എനിക്കത് വെള്ളം പറ്റിയില്ല, അതാ.
അത് സാരില്ല.
ചോട്ടി പിടിക്കുകയാണെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിക്കടി.
പലരും നമ്മുടെ ബിരിയാണി കുളവാക്കാൻ വരും.
വെള്ളം വെള്ളം ഒഴിച്ചാൽ ശരിയാവൂല.
നെവർ മൈൻഡ്.
ഇല്ല,
ഒരു തുള്ളി വെള്ളം ഒഴിച്ചാൽ ചോട്ട് പിടിക്കാണ്ടിരിക്കില്ലേ?
ഇതിനകത്ത് തന്നെ ഉണ്ടാക്കി വെച്ചേക്കാം.
അതൊക്കെ എടുത്ത് തുടങ്ങാം.
ഇതിനകത്ത് ഒഴിക്കട്ടെ, മുട്ട ഒഴിക്കട്ടെ.
ഞാൻ ഒഴിക്കരുത്.
ആ, ഒഴിച്ചു ഒഴിച്ചു.
അപ്പൊ പിന്നെ എന്തിനാ ആദ്യം ആ പാത്രത്തിൽ ഒഴിച്ചേ?
അത് ചെറുതായി പോയെന്നേ.
അതിന് പിന്നെ കുഴപ്പമില്ല.
ചെറുതിനകത്ത് ഇളക്കിയെടുക്കാൻ പാടല്ലേ.
ചിക്കി പൊരിക്കുമല്ലേ ആണേ.
അതെ.
അപ്പൊ എന്റെ ചോട്ടി പിടിച്ചല്ലോ മൊത്തം.
അയ്യടാ,
അതിനെ എണ്ണ ഒഴിച്ചില്ലായിരുന്നേ.
എണ്ണ ഒഴിച്ചില്ല.
ഇനി ഇവിടെ എന്തേലും ഒക്കെ നടക്കും അല്ലേ മീ?
മുട്ട ചെറുതായിട്ട് കുത്തി പൊട്ടിക്കണം കേട്ടോ.
ആ,
കച്ചാ കച്ചാന്ന് കുത്ത്, കച്ചാ കച്ചാന്ന്.
ഫ്രൈഡ് റൈസ് തന്നെയാണോ നമ്മൾ ഉണ്ടാക്കുന്നത്? എന്നാണോ?
ഇന്ന് മകക്കിട്ട് കൊടുത്തേക്കാ ഫുള്ള്.
ആ, അതെ അതെ അതെ, കൊളമാവുമ്പോൾ എനിക്ക് മനസ്സിലായേ.
അവസാന നിമിഷല്ലേ?
അതൊന്നുമല്ല, ആദ്യം മുതലേ മകക്കാ അതിൻ്റെ ക്രെഡിറ്റ്.
ഏ ആണോ?
ആ,
അങ്ങനെ ഞാനോർത്ത് ഞാൻ അവസാനം മമ്മി കൈയൊഴിഞ്ഞതാണെന്ന്.
ഞാൻ അല്ലല്ല, ഞാനിതേലും കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല.
വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഡാഡിക്ക് എന്തായാലും കൈക്കൂലി കൊടുക്കും. അല്ല, ഡാഡി ഉള്ള കാര്യം കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലാന്ന്.
ഞാനേ ഇതിലൊന്നും കാര്യമായിട്ട് ചെയ്തിട്ടില്ല. ദിവ്യയുടെയാണ്.
ഡാഡി ആയപ്പോ പറയും കൊള്ളത്തില്ലെന്ന്. ഉള്ള കാര്യം ഞാൻ പറയാം.
ആ, ഡാഡി റെഡി ആയിട്ട് നിൽപ്പുണ്ട്.
ഡാഡി ഇതിനെ ബിരിയാണി എന്നൊക്കെ വിളിക്കാവോന്ന് എനിക്കറിയത്തില്ല.
ബിരിയാണിയാണോ ഫ്രൈഡ് റൈസ് ആണോ?
ഫ്രൈഡ് റൈസ് സ്പൂൺ ചില്ലി ചിക്കൻ എന്ന് വിളിക്കുന്നോ? ഡാഡി നോക്കിയിട്ട് പറ.
ധൈര്യമായിട്ടിരുന്നു.
കുറച്ച് കുറച്ച് നോക്കട്ടെ. ഉം.
കുഴപ്പമില്ല അല്ലേ?
ഉം.
അപ്പൊ കുഴപ്പമില്ല.
ഉം.
അപ്പൻ്റെ മുകളിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം മുകളിൽ കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ്, എല്ലാം സെറ്റാണ്.
ഓക്കെ, അതെ അതെ, ഓക്കെ.
അപ്പം എനിക്ക് തന്നോളൂ. അപ്പൻ്റെ മുകളിൽ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
നമ്മുടെ ഫ്രൈഡ് റൈസ് ഭയങ്കര കളർഫുൾ ആണ് കേട്ടോ. എല്ലാ പച്ചക്കറികളും ഉണ്ട്.
ഉം.
Colourful and tasteful.
ആ
അതെ,
ഉം. ഇതുപോലൊന്നും കിട്ടില്ല കേട്ടോ കടയിൽ പോയാൽ.
ആ അതെ
അപ്പൻ ഇടയ്ക്കിടയ്ക്ക് മൂളുന്നുണ്ടല്ലോ നീ.
thank you thank you.
അതെ, കടയിൽ നിന്ന് മേടിക്കണേ നല്ലതെന്ന് പറഞ്ഞു.
കൊള്ളാട്ടോ. വേണേ നമുക്കൊരു ബോർഡും കൂടെ വെക്കാം ഈ ചൈനീസ് എന്നൊക്കെ.
എനിക്ക് കുറച്ച് മതി കേട്ടോ. എനിക്കല്ലെങ്കിൽ ഞാൻ ആ ഇച്ചിരി മതി
ഒരു പപ്പടം വറുത്ത് വെക്കാമായിരുന്നു അല്ലേ?
മതി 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 മതി.
പപ്പടം അല്ലേ?
ഫ്രൈഡ് റൈസിൽ പപ്പടം കഴിക്കാറില്ലല്ലോ, ബിരിയാണിയുടെ കൂടെ അല്ലേ പപ്പടം?
ഉം. ചുമ്മാ
സാർ ബിരിയാണിയുടെ കൂടെ.
നല്ല ഇച്ചിരി നല്ലാസം എന്തെങ്കിലുമൊക്കെ ഇടുവാണെങ്കിൽ.
അതെ, അങ്ങനെ
സള്ളാസ് ഒന്നും ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ഉള്ളതല്ല.
സല്ലാസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറും. ബിരിയാണി ഇതിൻ്റെയൊക്കെ
അത് പിന്നെ മമ്മിയുടെ ബിരിയാണി പോലെ ആയി പോകും.
എടാ ഭയങ്കര
അങ്ങനെയല്ല, ഈ ഫ്രൈ മമ്മിയുടെ ബിരിയാണി എന്നല്ല ഞാൻ പറഞ്ഞേ, ഇത് ഫ്രൈഡ് റൈസ്.
അങ്ങനെ മമ്മിയുടെ ബിരിയാണി കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇതൊക്കെ അല്ലേ?
പിന്നെ ഈ സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മമ്മിയുടെ ബിരിയാണി പോലെ ആവും എന്ന് ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
ഓക്കെ അല്ലേ? നമുക്ക് കഴിച്ചാലോ?
ഉം.
കഴിക്കാം.
നല്ല കേട്ടോ,
ഉം.
Thank you thank you.
നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.